മുഖ്യമന്ത്രി പിണറായി വിജയനും മകളും മകനും മരുമകനുമെല്ലാം കേരളത്തെ വല്ലാണ്ടങ്ങ് കൊള്ളയടിക്കുന്നു എന്നുള്ളൊരു പരാമർശങ്ങളൊക്കെ ഇപ്പോൾ വളരെയധികം പ്രസിദ്ധമാണ്. കാരണം പണ്ട് വലിയ വിവാദങ്ങൾക്ക് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ വലിയ കാരണക്കാരിയായിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി വലിയ രീതിയിലുള്ള കോഴ വിവാദങ്ങളിൽ ഏർപ്പെട്ടതായിരുന്നു വിഷയം. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ അതിനെല്ലാം സാധൂകരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ വീണ വിജയനും മകനും എല്ലാവരും വലിയ രീതിയിൽ കേരളത്തെ ഊറ്റുകയാണോ എന്നുള്ള ചോദ്യം ഉയർന്നു വരികയും ചെയ്യുകയാണ്. റിപ്പോർട്ടുകളുടെ സാഹചര്യത്തിൽ ഇവരെല്ലാം വലിയ കള്ളന്മാരാണോ എന്ന ചോദ്യവും ഇപ്പോൾ കേരളം ചോദിക്കുകയാണ്. എന്താണെങ്കിലും കേരളത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. റിപ്പോർട്ടുകളുടെ സാഹചര്യത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നതെന്നുള്ളതും വളരെ പ്രസിദ്ധമാവുകയാണ്. വളരെ വലിയ വിവാദങ്ങളിൽ നമ്മുടെ മുഖ്യമന്ത്രി ഏർപ്പെടുന്നതായി പതിവാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ പ്രകോപിതനാകുന്ന അദ്ദേഹം വലിയ വലിയ കാര്യങ്ങളിലാണ് തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കേരളത്തിന്റെ ഇനിയുള്ള അവസ്ഥ എന്താകുമെന്നുള്ളത് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് മാത്രം പണം ഒഴുകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലവിൽ നിൽക്കുന്നത്. അതായത് കേരളത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് പണം വരുമോ എന്നൊരു ചോദ്യം ഉയർന്നു നിൽക്കുമ്പോൾ പക്ഷേ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കുള്ള പണം കൃത്യമായി എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യവുമാണ്. സിഎംആർഎൽ എക്സാലോജിക് സാമ്പത്തിക ഇടപാടിൽ നിർണായക നടപടിയുമായി എസ്എഫ്ഐഒ രംഗത്ത് വരികയാണ്. മുഖ്യമന്ത്രിയുടെ മകളും എക്സാലോജിക് ഉടമയുമായ വീണ വിജയന്റെ മൊഴിയാണ് എസ്എഫ്ഐഒ കഴിഞ്ഞ ബുധനാഴ്ച രേഖപ്പെടുത്തിയത്. ചെന്നൈയിലെ ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു മൊഴിയെടുക്കൽ. എസ്എഫ്ഐഒ കേസ് എടുത്തത് 10 മാസത്തിന് ശേഷമാണ് ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരിക്കുന്നത്. അതീവ രഹസ്യമായാണ് എസ്എഫ്ഐഒ മൊഴിയെടുക്കാൻ നടത്തിയത്. അതേസമയം കെഎസ്ഐഡിസി ഓഹരി പങ്കാളിത്തമുള്ള സിഎംആർഎൽ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടിൽ കെഎസ്ഐഡിസി ജനറൽ മാനേജറുടെ മൊഴി കഴിഞ്ഞ ദിവസം എസ്എഫ്ഐഒ എടുത്തിരുന്നു. കെഎസ്ഐഡിയുടെ ചീഫ് ഫിനാൻസ് ഓഫീസർ കൂടിയായ കെ അരവിന്ദാക്ഷന്റെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. കെഎസ്ഐഡിയുടെ ഏതാനും സാമ്പത്തിക വർഷങ്ങളിലെ റിപ്പോർട്ടുകൾ അടക്കമുള്ള രേഖകളും അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഹാജരാക്കിയതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. തങ്ങൾക്കെതിരെ കൂടി എഫ്ഐആറോ അന്വേഷണം നടത്തുന്നതിനെതിരെ നേരത്തെ കെഎസ്ഐഡിസി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. അന്വേഷണവുമായി സഹകരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനുശേഷം എസ്എഫ്ഐഒ സംഘം തിരുവനന്തപുരത്തെ കെഎസ്ഐഡിസി ആസ്ഥാനത്തെത്തി ഏതാനും രേഖകൾ ശേഖരിക്കുകയും ചെയ്തു. ചില കാര്യങ്ങൾ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കെഎസ്ഐഡിസിയുടെ ധനകാര്യ വിഭാഗത്തിന്റെ ചുമതലക്കാരൻ എന്ന നിലയിൽ ചീഫ് ഫിനാൻസ് ഓഫീസർ രേഖകളുമായി ഹാജരായതും മൊഴി നൽകിയതും കരിമണൽ കമ്പനിയായ സിഎംആർഎൽ മുൻപേയുള്ള ഓഹരി പങ്കാളിത്തം തുടരുന്നതും ബോർഡിൽ അംഗത്വമുണ്ടെന്നും ഒഴിച്ചാൽ ദൈനംദിന ബിസിനസ്സിൽ പങ്കില്ലെന്ന നിലപാടാണ് കെഎസ്ഐഡിസിയുടെ തുടക്കം മുതൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ മകൾ വീണ വിജയനും വളരെയധികം അധിക്ഷേപങ്ങളാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. തീവ്രവാദ സംഘടനപരമായി ബന്ധമുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇനി എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നതെന്നും റിപ്പോർട്ടിന്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും കണ്ടു തന്നെ അറിയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്.